വീടിന്റെ ഡിസൈൻ എങ്ങനുണ്ട്? രണ്ട് സൈഡിൽ കൂടെ സ്റ്റെയർ. പറഞ്ഞു പണിയിപ്പിച്ചതാ, ഒന്നും നോക്കിയില്ല. ആഹാ, എല്ലാ ജനാലകൾ സൂപ്പറായിട്ടുണ്ട്. കിട്ടില്ല വീടല്ലയോ? പറച്ചിൽ കേട്ടാ തോന്നുന്നത് എന്റെ വീടാണ്. എന്റെ വീടല്ല, ഞാൻ ഇവിടുത്തെ വേലക്കാരിയാ. പക്ഷെ ഈ വീട് ഞാൻ ഒരിക്കൽ സ്വന്തമാക്കുക, അതിനുള്ള എല്ലാ വേലയും ഞാൻ ഒപ്പിക്കുന്നു. ഓ എനിക്ക് വയ്യ, എന്റെ ദൈവമേ. ഞങ്ങളുടെ സാറിന്റെ വീടാ കേട്ടോ. പുള്ളി എന്നാ ഭയങ്കര പണക്കാരനാ. കുടുംബവും കുട്ടികളൊന്നുമില്ല, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഇന്ന് വരുമെന്നാ പറഞ്ഞേക്കുന്നത്. വരുന്നതിന് മുന്നേ ഇവിടെ എല്ലാം തൂത്ത് തുടക്കണം. ആരെ കൊണ്ടാവും ഈ മുറി മൊത്തം തൂത്ത് തുടക്കണം? മേൽവശത്തൊന്നും ഞാൻ കേറിയിട്ടില്ല. അല്ലെങ്കിൽ എങ്ങനെ മേൽവശത്തോട്ട് കയറും? ഒരുമാതിരി ഗ്രൂപ്പിന് പളനിക്ക് പോയിട്ട് ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയാ. മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് പ്രാവും ഇങ്ങനെ ഇരുന്ന് അങ്ങ് പേടിപ്പിക്കുവാന്ന്. എന്നിട്ട് പറയുന്നതോ സമാധാനത്തിന്റെ പ്രതീകമാണ് പ്രാവെന്ന്. ഓ പൈസ ഉണ്ടെന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ സിമെന്റും മണ്ണും മേടിച്ച് ഇതുപോലെ ചെയ്ത് വെക്കാവോ മനുഷ്യന്റെ നടു കളയാനായിട്ട്.
സന്ധ്യയെ, വേലക്കാരി സന്ധ്യയെ,
അയ്യോ അയ്യോ, ഞാൻ അറിഞ്ഞില്ല സാറ് വന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എന്താ വിളിച്ചത്?
എനിക്ക് കുറച്ച് വെള്ളം താ കുടിക്കാൻ.
തണുത്തത് വേണോ ചൂടുള്ള വെള്ളം വേണോ?
തണുത്ത വെള്ളം മതി.
അല്ല തിളപ്പിച്ചെടുക്കട്ടെ.
അതെന്തിനാ?
നിന്റെ മുഖത്തടിക്കാൻ എനിക്കാ അവിടുന്ന് ചുമ്മാ ഒരുമാതിരി പുറമ്പണിക്കാരനാ. ഞാൻ അകത്തെ വേല നോക്കും, പുറത്ത് വന്നേക്കുവാ കണ്ടാ. പാലുകാച്ചിന് ഗിഫ്റ്റിയോ കിട്ടിയ മാതിരി. ഊരടാ തന്റെ ഗൗൺ എടുത്തിടാൻ ആരാ പറഞ്ഞു? ഊരടാ
അത് ഇവിടെ എനിക്കറിയാം, ഞാൻ ഒരിക്കലും പണക്കാരനാവത്തില്ല, മുതലാളിയാവത്തില്ല. നങ്ങാരില്ലാത്തപ്പോ ഞാൻ ഡമ്മി കളിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്.
ഇവിടെ ഇറങ്ങി ചിരിക്കാതെ
എനിക്ക് ആഗ്രഹമില്ലേ. കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലേ ഇവിടെ?
പുട്ടുണ്ടാക്കി വെച്ചേക്കുന്നു.
ഓ, ഇന്നും അരിപ്പൊടി ആവി കയറ്റി വെച്ചേക്കാം നെഞ്ചു പുളിപ്പിക്കാൻ വേണ്ടി. ഇവിടെ എനിക്ക് വിശന്നിരിക്കാൻ എന്തോ.
വേണമെങ്കിൽ പോയി എടുത്ത് വെച്ചു. പിന്നെ
എടി ഇവിടെ എടി ഇങ്ങോട്ട് വന്നെടി. എടി സാർ എന്തുമാത്രം സാധനം ഇവിടെ ഈ വാങ്ങിച്ച് ഇവിടെ അടുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കട്ടെ.
ആന്നു പണക്കാരാവുമ്പം അങ്ങനെ പല സാധനങ്ങളും മേടിച്ചോണ്ട് വരും. അതുകൊണ്ട്
അതുകൊണ്ട് അടി അടി ഡപ്പയ്ക്കകത്തവിടെ ടൂണ ടൂണ എന്താ എന്താ ടൂണ?
ടൂണ ടൂണ ടൂണിങ്ങാ.
ആ എന്താ ടൂണ?
ആ കൈ വെച്ചോണ്ടിരുന്നാ മതി. പോയി.
എടി അതല്ലെന്ന്, 10-25 വർഷം പഴക്കമുള്ള ടൂണ മീനില്ലേ, ചൂര, അത് സാറിനകത്ത് വെച്ചിട്ടുണ്ട്.
ആഹാ
അത് എടുത്ത് പുഴുങ്ങി തടി തിന്നാടി.
എടാ എനിക്ക് അതൊന്നും വെക്കാൻ അറിയത്തില്ല. ഈ പുള്ളി വിദേശത്തൊക്കെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ മേടിച്ചോണ്ട് വരും കേട്ടോ. അതെല്ലാം ഞാൻ സൂക്ഷിച്ച് അലമാരി കയറ്റി വെക്കുവാ. ചീത്തയാകുമ്പോ എടുത്ത് കളയും. അല്ലാതെ പിന്നെ എനിക്ക് അറിയത്തില്ല ഇത് വെക്കാന്.
നീ ഞങ്ങളുടെ വല്യമ്മയുടെ കൂട്ടാ ഒന്നും അറിയത്തില്ല ഇവക്ക്. കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ ഞങ്ങളുടെ വീട്ടിൽ പോയപ്പോൾ വല്യമ്മയ്ക്ക് ഇച്ചിരി അൽഫാം മാറ്റിട്ട് കൊടുത്തു. പ്രായമുള്ളവരല്ലോ തിന്നോട്ടെന്ന് വിചാരിച്ചല്ല, അൽഫാമും മയണൈസും കൊണ്ട് കൊടുത്തു. ഈ അമ്മൂമ്മയാണെങ്കിൽ ഈ ചിക്കനെല്ലാം തിന്ന് തീർത്തിട്ട് കയ്യും കാലും കഴുകിയിട്ട് തിണ്ണക്കോട്ടിരുന്നിട്ടൊരു വെറ്റല എടുത്തിട്ട് ആ മയോണൈസ് അതേ തേച്ചിട്ട് എന്നോട് പറയാ കിടുക്കൻ ചുണ്ണാമ്പ മോനെ അടിപൊളിയാന്ന് പറഞ്ഞിട്ട് കുറച്ചെടുത്ത് ഡപ്പയ്ക്കകത്ത് വെച്ചു, കയ്യിലിരുന്നത് പിറ്റേലും തേച്ച് വെച്ചു. അതുപോലെ നീ.
നിന്നോട് സാർ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ആ പടിയിലേ നിൽക്കാവുള്ളൂ. നീ എന്താ നീ പെരക്കാത്തോട്ട് കയറി വന്നത്?
ആ സാറില്ലാത്തതുകൊണ്ട് കയറി വന്നില്ലോടി.
എടാ നീ ഔട്ട് ഹൗസിലല്ലേ കിടക്കുന്നത്?
അവിടെ ഹൗസ് ചത്തുപോയ പട്ടിയുടെ കൂട്ടിന് ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ട് ആദ്യം കിടന്നാലാ മതി. അതാ ഔട്ട് ഹൗസ്.
അല്ല, ഇന്നലെ കണ്ടില്ല, അതുകൊണ്ടാ ഞാൻ ചോദിച്ചതെന്ന്.
ഞാൻ നേരെ സാറിന്റെ മുറിയിലാണ് കിടന്നേ.
അയ്യോ, നീ അവിടെ കയറി കിടന്നോ?
അവിടെ കിടക്കണം കിടക്കണം കിടക്കണം, നല്ല സ്പ്രിങ് മത്തയാ. ഒറ്റ കുന്തളിപ്പിന് 3 കുന്തളിപ്പ് ഫ്രീ ആതേല്.
എടാ ചെറുക്കാ, നീ ചുമ്മാ ചുമ്മാ സാറ് വന്നു അത് കണ്ടാലുണ്ടല്ലോ. ആ, ഞാൻ പറഞ്ഞേക്കാം.
സാറ് കണ്ടുപിടിക്കത്തൊന്നുമില്ല.
ആ
ഞാനത് ആ ചുളുക്കെല്ലാം മാറ്റി തേച്ച് റെഡിയാക്കി ഒരാൾ കിടന്നു പോലും പറയത്തില്ല. അതുപോലെ കമ്പിളി എടുത്ത് പൊതച്ചടി.
കമ്പിളി നീ എടുത്തോ?
സത്യം പറഞ്ഞാ കമ്പിളി എടുത്ത് പൊതച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടെന്നറിയാവോ, ഒരിക്കലും നേരം വെളുക്കല്ലേ, നേരം വെളുക്കല്ലേ.
എന്തുവാ
എന്തോ സുഖമോ ഇയാൾക്കൊക്കെ, എന്തോ കാശാടി.
ഇത് കണ്ടോ, ഇത് കണ്ടോ? സാറ് പൊക്കാനുള്ള എല്ലാ വകുപ്പുണ്ട്, പൊക്കും നിന്നെ.
എടി കൊച്ചാ, പൊക്കത്തില്ലെന്ന്, പൊക്കത്തില്ല, ഞാൻ ക്ലിയർ ആക്കിയിട്ടേക്കുവാ.
സത്യം പറഞ്ഞ് ഞങ്ങളുടെ സാറാന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോറ്റാന് ഭാഷ പോലും അറിയാത്ത ഒരു നാട്ടിൽ പോയി ഉറക്കവും ഊണും കളഞ്ഞിട്ട് കഷ്ടപ്പെടുക.
നീ കൂടുതൽ സപ്പോർട്ട് ചെയ്യില്ലേ, നീ കൂടുതൽ സപ്പോർട്ട് ചെയ്യില്ലേ. നീ അങ്ങനെ അങ്ങനെ വളച്ച് കുറെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, എനിക്കറിയാം. ഞാൻ ചോദിച്ച ആൾക്കാർ തരത്തില്ലല്ലോ.
നീ എങ്ങനെ പൈസ ചോദിക്കുന്നത്?
എനിക്ക് ഇതിന്റെ പൈസ ആവശ്യമുണ്ട്, മര്യാദക്ക് തരാൻ പറ.
ഇതാണ് പൈസ തരത്തിലുള്ള ജോലി എന്ന് പറഞ്ഞു വിടും. എടാ, ഈ പൈസയൊക്കെ മേടിക്കാൻ ഒരു നേക്കുണ്ട്.
അത് എങ്ങനെ?
ഇപ്പൊ സാറില്ലല്ലോ, തൽക്കാലം നീ സാറാവ്.
ആ
ഓ, മനസ്സിലങ്ങ് വെച്ചാ മതി, അങ്ങ് അഭിനയിക്കണ്ട അങ്ങ്. അപ്പൊ ഞാൻ സാറിനോട് പൈസ ചോദിക്കുന്ന വിധം നീ ഒന്ന് മനസ്സിലാക്കണം. ആദ്യം സാറിങ്ങോട്ട് വരുന്നു. ഈ പ്രസന്നിച്ച് നിൽക്കുന്ന നമ്മുടെ മുഖം ഇല വാടുന്ന പോലെ അങ്ങ് ആക്കണം. 2 സെക്കൻഡ് സൈലന്റാ. സാറ് പലതും പറയും, അനങ്ങരുത്.
എന്താ സദ്യ?
മനസ്സറിയാതെ നീ ചോദിച്ചു കേട്ടോ, എന്തുവാ സന്ധ്യ? അത് ലോക്ക.
ആ
കണ്ടിന്യൂ.
എന്താ സദ്യ?
കരയണോടാ, വേദനിച്ച് കരയണമെന്ന്.
കരയണോ? അതങ്ങനെ കരയുന്ന എങ്ങനാ? പെട്ടെന്ന് കരയുന്ന എങ്ങനാ?
ഈ കൈയും കൊണ്ട് ഈ വിരലെ നുള്ളണം,
ആ
നല്ല പോലെ അങ്ങ് നുള്ളണം.
നിനക്ക് വേദനിക്കത്തില്ലയോ?
പിന്നെ ചില സമയത്ത് ഈ കൈ കൈന്നിട്ട് അഭിനയിക്കും, ഇതോ വേദനയാന്ന് പറയും, ഇവിടത്തില്ലടാ.
ആ
നിനക്കറി. എന്നിട്ട് ബുദ്ധിമുട്ട് പറഞ്ഞ് പൈസ മേടിക്കണം. പൈസ പൈസ എന്ന് ഇടയ്ക്ക് കേൾക്കുള്ളൂ, ബാക്കിയുള്ള മാറ്റം വിഴുങ്ങി പോയാലും കുഴപ്പമില്ല. നോക്കിക്കോണം. സാറേ പൈസ തരണം, ഭയങ്കര ബുദ്ധിമുട്ടാ, കുറച്ച് പൈസ തരണം. പൈസ പൈസ രൊക്കം പൈസ.
ആ
അതൊക്കെ ഒരു നേക്ക്. അല്ലാതെ എനിക്ക് പൈസ തരണം, ഞാനിവിടെ താളാ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോടുന്നു.
ഞാനും അങ്ങനെ കാണിക്കോടി, ഞാനും അങ്ങനെ സാറ് വരുമ്പോ കാണിക്കും.
നീ ഒന്ന് കാണിച്ചേ. ഈ പുറത്തൊരെണ്ണം ഉണ്ട്, അവിടെ പോകാൻ ഈ എക്സ്പ്രഷൻ നിന്നെ പറഞ്ഞു വിടും.
ആ ഇതെങ്ങനെ കാണിക്കട്ടെ?
ആ, അങ്ങനല്ല കാണിക്കുന്നത്. ഇല്ല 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 ഇല്ല, ഇങ്ങനൊന്നും അല്ല.
അങ്ങനെ എവിടെ അങ്ങനെ എപ്പോഴെങ്കിലും വരുമോ?
പുള്ളി വരുമെന്ന് ഫോൺ വന്നായിരുന്നു.
വരട്ടെ, അങ്ങനെ ഞാൻ കാണിച്ചു കൊടുക്കാം. കഴിഞ്ഞിട്ട് വരട്ടെ.
അതെന്തോ അങ്ങനെ പറയുന്നേ?
എനിക്ക് വയ്യ.
അതെന്തോ അങ്ങനെ പറയുന്നേ? എന്തുവാ അത്?
എന്താ
നീ എന്തോ അങ്ങനെ ഒരു അർത്ഥം വെച്ച് പറയുന്നേ എന്തുവാ?
എന്താ അർത്ഥം വെച്ച് പറഞ്ഞു?
നീ എന്തോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോലെ നീ എന്തോ പറയുന്നത്?
നീ എൻ്റെ കൂടെ ഒത്തു നിന്നാലേ നമുക്കൊരു കളി കളിക്കാം.
ആ, ഒത്തു നിന്നാലല്ലയോ, ഒട്ടി നിക്കണ്ട.
അതല്ലേ പറഞ്ഞേ, നമുക്ക് അയാളെ കൊല്ലാം.
ആ, നീ സാറിനെ കൊല്ലും. സാറിനെ കാണുമ്പോ ഇവന്റെ പല്ല് വരെ വിറക്കും. എന്നിട്ട് അവൻ പറയുന്നിട്ട് ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും.
സാറ് വരും.
എനിക്ക് വയ്യ, ഇതെന്തോ
കുരുക്ക് വീണു കുരുക്ക് വീണു കുരുക്ക് വീണു കുരുക്ക് വീണു ഊര് ഊര്.
ഇങ്ങോട്ട് ഊരാനോ?
സന്ധ്യ, പുറമ്പടിക്കാരനായ നീ എന്താ ഇവിടെ വെളിപ്പെടാ? എവെന്താ ഇവിടെ സന്ധ്യ? എവെന്താ ഇവിടെ?
പത്രം എടു.
പൂച്ച വന്നായിരുന്നു അകത്തോട്ട് നോക്കാം.
എങ്ങനെ
പത്രം ഇടാൻ അങ്ങോട്ട്.
പൂച്ച വന്നായിരുന്നു.
പൂച്ച വന്ന് പത്രം എടുത്തുണ്ടോ എന്നത്? പൂച്ച ലോട്ടറി റിസൾട്ട് നോക്കാനാ പൂച്ചക്ക്? അതിന്റെ ആവശ്യം എന്തോന്ന്? നാദസ്വരം മോർസംഗം കഴിഞ്ഞ എന്നാ കാര്യം പറ, കാര്യം പറ. എന്താ ഇവനകത്ത് കയറേണ്ട കാര്യം എന്തുവാ?
സാറേ, ആഹാരം വന്ന് ചോദിച്ചാ സാറേ ഞാൻ പറഞ്ഞു തരാമെന്ന് അങ്ങനെ കേറിയതാ.
അങ്ങനെ ഇത് സാറേ, ഞാൻ പുറത്ത് നിന്നപ്പോഴേ ഭയങ്കര ചൂട്.
എന്തുവാ നിനക്ക് പുറത്ത് ആഹാരം കിട്ടിയ പോലെ നിനക്ക്? നീ എന്തിനാ അകത്ത് കയറിയ കാര്യം? ആ ആ
ഞാൻ അകത്ത് കയറിയപ്പോ ഇവിടെ എന്നോട് ചൂടായി.
ആ
ഇപ്പൊ സാറ് ചൂടാവുന്നു. ഇതിനെക്കാളും ഈസി ചൂടായിരുന്നു അവിടെ കിടന്നു. അവിടെ നിന്നാ മതിയായിരുന്നു.
എടാ ഇന്ദു ചൂടാ, നീ ഇങ്ങോട്ട് വന്നതിന്റെ കാര്യം എന്താന്ന് പറ.
സാറേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് ഒരു കരച്ചിൽ കേട്ടു, ഇതുപോലെ കരച്ചിൽ കേട്ടു. കരച്ചിൽ കേട്ട് ഞാൻ ഇവിടെ വന്ന് ഇവളോട് ചോദിച്ചു, എവിടെ നിന്നാണ് ഈ കരച്ചിൽ കേട്ടത്, ആരാ കരഞ്ഞെന്ന് പറഞ്ഞപ്പോ ഇവിടെ ഒരു ഉത്തരം പറഞ്ഞു. അത് ഏത് ഉത്തരവാന്ന് സാറിന് പറയാം?
നിന്റെ കുസൃതി ചോദ്യത്തിന് ഉത്തരം പറയാൻ നിൽക്കുമല്ലേ ഞാൻ. ഞാനത് പറയേണ്ട കാര്യം എന്തുവാ?
പാവാ സാറേ, പൈസ ബുദ്ധിമുട്ടാ സാറേ, പൈസ ഒന്നുമില്ല സാറേ, പൈസ. ശ്വാസം വന്നു സാറേ.
ഇത് ഞരക്കത്തിനുള്ളത് വെച്ചേക്ക്, നീ ഞരക്കം പോലും കേൾക്കണ്ട. എന്തുവാടാ നിർത്തടാ, കരഞ്ഞ് പൈസ കൊടുക്കാൻ നിൽക്കുന്നത്, ഇറങ്ങടാ വീട്ടിൽ നിന്ന്.
അല്ല സാറ് പറഞ്ഞ ഒരു ജോലിയും ചെയ്തിട്ടില്ല കേട്ടോ.
ഒന്നും ചെയ്തിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
വണ്ടി കഴുകിട്ടില്ലേടാ?
വണ്ടി കഴുകുക എപ്പോഴും കഴുകും, എപ്പോഴും വണ്ടി ഞാൻ കഴുകും എപ്പോഴും.
എപ്പോഴും കഴിവിട്ട, എപ്പോഴും കഴിയാ വണ്ടി തീർന്നു പോകൂലേടാ.
അല്ല, ഞാൻ കഴുകുന്ന എപ്പോഴും ഞാൻ കഴിയായിരുന്നു.
എവിടെ കഴിവിട്ട? എന്നിട്ടാണ് മോണ്ടിന് നിന്റെ രണ്ട് കാൽപ്പാട്
അത് ഞാൻ അതിന് പുറത്ത് കയറിയെന്ന് കഴുകിയതാ.
പുറത്ത് കയറിന്ന് കഴിയാ.
പിന്നെ ഇയാൾ വലിയ വണ്ടി തന്നെ വാങ്ങിച്ചേ.
എന്തോ എന്തോ പറഞ്ഞാ നീ?
ഒന്നുമില്ല, അതല്ല, അല്ല ഞാൻ ഒന്ന് പറയാം.
ചെടിക്ക് വെള്ളം ഒഴിച്ചോ?
ഒഴിച്ചായിരുന്നു, വെള്ളം ഒഴിച്ചായിരുന്നു, ഒഴിച്ചായിരുന്നു.
വെള്ളം ഒഴിച്ചായിരുന്നോ? എവിടെ ഒഴിച്ചോ?
ആ ചെടിയുടെ മൂട്ടിൽ ഞാൻ ഒഴിച്ചു. ആ ചെടി പിഴുത് പോയിട്ടുണ്ട്. സാറ് പോയി നോക്കാക്കോട്ടെ.
ഇനി വേണം. 25,000 രൂപ കൊടുത്ത് ഞാൻ മേടിച്ച ചെടി പിഴുത് കളയത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചാ നീ. നീ വെള്ളം ഒഴിക്കേണ്ട കാര്യം എന്തുവാടാ? അങ്ങനെയാണ് വെള്ളം ഒഴിക്കുന്നത്? നീ മേലാ ചെയ്യരുത് കേട്ടോ.
പൈസ കൊടുത്താൽ ചെടി കിട്ടും, ചെവി കിട്ടത്തില്ല.
അപ്പൊ ഇതായിരുന്നു ഞാൻ പോയ സമയത്തിരുന്ന് പ്ലാൻ ചെയ്ത കൗണ്ടർ അല്ലേ? ഈ ബംഗ്ലാവിലിരുന്ന് പ്ലാൻ ചെയ്ത കൗണ്ടർ ഇതായിരുന്നു. ചെവിയല്ലേ? ഇത് വെച്ചാണല്ലേ?
അതും മാത്രമോ സാറേ?
എന്താ
സാറ് മറ്റേ ഇല്ലേ പ്രഭാകരൻ തമ്പിയുടെ വീട്ടിൽ പൈസ പറഞ്ഞു വിട്ടില്ലായിരുന്നു, അതിനും പോയിട്ടില്ല.
ആ പൈസ മേടിക്കാൻ പോയില്ലേ ഇവിടെ? എന്താ പോത്തെ
സ്ഥലം അറിയത്തില്ലായിരുന്നു,
സ്ഥലോ? അതെന്താ സ്ഥലം? അതെന്താ സ്ഥലം?
സ്ഥലം അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട്
എടാ അതെന്തുവാടാ സ്ഥലം? എന്തുവാടാ
പ്രോപ്പർ സ്ഥലം എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
അതിനാണ് ഇത്രയും പ്രുപ്രൂട്ട് അടിച്ച പ്രോപ്പർ സ്ഥലം എന്ന്. അതറിഞ്ഞ മണിയുടെ അവിടെ പോയി മേടിക്കണം.
സാറേ അച്ഛനെ വയ്യാതെ കിടക്കുവോ, ഞങ്ങളുടെ ഓടൊക്കെ പൊട്ടിക്കിടക്കുവോ സാറ്.
അയ്യോ, കള്ളി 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 കള്ള കള്ളവാ പറയുന്നത്, കള്ളവാ പറയുന്നത്,
അല്ല സാറ്, സത്യമായിട്ട് ഞാൻ ഭയങ്കര കഷ്ടപ്പാടാ സാറേ.
കള്ള കള്ള സാറേ,
ഇച്ചിരി പൈസ
കള്ള പറഞ്ഞു, ഓട് പൊട്ടി കിടക്കുമെന്ന് പറഞ്ഞു.
ആ കള്ള പറഞ്ഞു. ഓടൊന്നും പോയി, ഓട് പൊട്ടിയതൊന്നുമല്ല, ഇവരച്ഛൻ ചുമ്മാ പണിക്ക് പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കുക.
പിന്നെ ആ
എന്നിട്ട് ഇവരമ്മ പറഞ്ഞു, ചേട്ടാ മഴ പെയ്യുന്നുണ്ടോ എന്ന് നോക്കാനെന്ന്. നമ്മൾ സാധാരണക്കാർ കതവ് തുറന്ന് നോക്കും മഴ പെയ്യുന്നുണ്ടോന്ന്. ഞങ്ങൾക്ക് പുറത്തിറങ്ങാനുള്ള മടി കാരണം കട്ടിലേക്ക് കയറുന്ന ഓട് പൊക്കി നോക്കും, ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ആ മഴ വെള്ളം ഞാൻ ബാക്കി വീഴുന്നത്. ഇവളെ പറ്റി സാറിനെ പറ്റി പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ഞാനല്ല കള്ളം പറയുന്നത്, അവനാ കള്ളം പറയുന്നത്. സത്യം സാറാണ് സത്യം, അവനാ കള്ളം പറയുന്നത്, അവനാ കള്ളം പറയുന്നത്.
കണ്ടാ കണ്ടാ എന്നെ പറ്റി പറഞ്ഞിട്ട് സാർ അത് വിശ്വസിക്കും. വിശ്വസിച്ച് കഴിയുമ്പോൾ സാറെന്നെ പറഞ്ഞു വിടുമല്ലോ. അതിന്റെ പരിപാടി അത്.
അങ്ങനെ അവള് പറഞ്ഞായിട്ട് നിന്നെ പറഞ്ഞുവിടാൻ നിൽക്കുമല്ലേ ഞാൻ?
അത് കട്ടടി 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 കട്ടടി.
അല്ലാതെ തന്നെ നിന്നെ പറഞ്ഞുവിടാനുള്ള പ്ലാനിങ്ങില്ല ഞാൻ. നീ എന്തോ കാണിക്കുന്ന നീ ഇവിടെ? നീ എന്തൊക്കെയാ ഇവിടെ കാണിക്കുന്നത്?
അല്ല സാറേ, ഞാൻ ഒരു കാര്യം ഇവിടെ ചോദിക്കട്ടെ സാറേ?
ഓക്കെ
സാറിന്റെ പൈസ വല്ലതും ഉണ്ടോ? ബുദ്ധിമുട്ടായതുകൊണ്ടാ സാറേ, സാറിനോടുള്ള സ്നേഹം കൊണ്ടാ. സാറിന് ഇത്രയും വലിയ വീടും ഇട്ടുമൂടാനുള്ള സ്വത്തും എല്ലാം ഉണ്ടല്ലോ.
പിന്നെ ഉണ്ട്
അതാ സാർ കല്യാണവും കഴിച്ചിട്ടില്ല. അതെന്താ സാറേ സാറിനൊരു അനന്തര അന്തർ ആവശ്യം വേണ്ടായോ?
മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സാധാരണക്കാരെ പോലെ അല്ലല്ലോ, ഒരു വെറൈറ്റി വേണമല്ലോ. പക്ഷെ നമ്മൾ ഇതിൽ കയറി എപ്പോഴും യാത്ര ചെയ്യാനൊന്നും പറ്റൂല്ലോ.
യാത്ര ചെയ്യാനോ?
ആ അന്തർവാഹിനി മേടിക്കണമെന്ന് പറഞ്ഞ്
അതെന്തുവാ?
അന്തർവാഹിന്നല്ല പറഞ്ഞേ.
പിന്നെ
സാറിനാണെങ്കിൽ സാറ് എന്തെങ്കിലും സംഭവിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളൊക്കെ നോക്കട്ടെ, അതിന് കുറച്ച് സാറിന് കുറച്ച് ദാരിദ്ര്യാവസ്ഥകൾ വേണ്ട, അതിനാണ്.
ആ ആ
അയ്യോ അതല്ല അല്ലേ സാറേ, സാറിന്റെ ഈ കുട്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കണ്ടായോ?
എന്തിനാണ് ഈ ഭിത്തിയെല്ലാം വരച്ചു കുറിച്ച് വെക്കാന്? അതിന്റെ ആവശ്യം എന്താ?
അയ്യോ
അതിന്റെ ആവശ്യം എന്താ? എന്ത് കാര്യത്തിന്?
അയ്യോ അങ്ങനെ പറയല്ലേ സാറേ.
പിന്നെ
അല്ല അല്ല സാർ എന്താ ഈ സമയത്ത് കല്യാണം കഴിക്കാത്തതെന്ന് ചോദിക്കുമായിരുന്നു.
കല്യാണം കഴിക്കാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവം കേട്ടോ. ഞാൻ ഒരുപാട് പെണ്ണ് കാണാൻ പോയി.
ഓഹോ,
ഈ പെണ്ണ് കാണാൻ പോയ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പെണ്ണ് കാണാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെങ്ങന്നൂരായിരുന്നു.
ചെങ്ങന്നൂര്.
ചെങ്ങന്നൂർ ചെന്ന് എല്ലാം ഫിക്സ് ചെയ്ത് ആ വീട്ടിലേക്ക് ചെന്ന സമയത്ത് അമേരിക്ക എന്നൊരു വിളി വന്നു.
ഓ
അപ്പൊ സാറ് അമേരിക്കയിലോട്ടങ്ങ് പോയി.
പോയി പോയി അമേരിക്കയിലോട്ട് അങ്ങ് പോയി. പിന്നെ അതിന്റെ പേരിൽ കുറെ നാളങ്ങ് പോയി. അത് കഴിഞ്ഞ് രണ്ടാമത് കൊല്ലത്തുനിന്നൊരു ആലോചന വന്നു. കൊല്ലത്തുനിന്നൊരു ആലോചന വന്നപ്പോ വീണ്ടും ലണ്ടനിൽ നിന്നൊരു വിളി വന്നു.
അപ്പൊ സാർ ലണ്ടനിലോട്ടങ്ങ് പോയി.
ലണ്ടനിലോട്ട് അങ്ങോട്ട് പോയി. ഇനി ഞാൻ പോയാ നീ പെടലി അടിച്ച് വീഴും, നൂന്നിക്കടാ.
പിന്നെ സാർ നോക്കിയിട്ടേ ഇല്ല.
പിന്നെ നോക്കിയിട്ടേ ഇല്ല. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ
സാറേ പൈസ അങ്ങോട്ട് തികയുന്നില്ല സാറേ, ഞാൻ പോയിട്ടൊന്ന് പലിശ അടച്ചടച്ചിരിക്കുക, മുതലവിടെ കിടക്കുവാ. അത് എന്തുവാ മുതലല്ല പറഞ്ഞു, മുതലെന്നല്ലേ പറഞ്ഞേ, മുതലവിടെ കിടക്കുക, അടയ്ക്കാൻ പറ്റുന്നില്ല.
അതുവഴി പോണ്ട, കടിക്കും. മുതലവിടെ കിടക്കണം എന്ന് പറഞ്ഞു. പിന്നെ നീ അടയ്ക്കണ്ട, ചാരി വെച്ചിട്ട് പോയാൽ മതി, അവിടെ കിടക്കും. പൈസ പറ്റിക്കാനുള്ള ഒരേ ഐഡിയ.
അമ്മാവന്റെ മോടെ കല്യാണമാ, എൻ്റെ ഒന്നും ഇല്ല.
അമ്മാവന്റെ മോളെ കല്യാണം. നിന്റെ ഒന്നും വേണ്ടല്ലോ, കല്യാണം കഴിക്കുന്ന ചെറുക്കന്റെ പോരെ നിന്റെ എന്തിന്?
അതല്ലെന്ന്, അതെ അതെ, എന്തായാലും കൊടുക്കാൻ എൻ്റെ ഒന്നും ഇല്ലെന്ന്.
പിന്നെ
അതുകൊണ്ട് തന്നെ
കൊടുക്കാൻ നീ കൊടുക്കേണ്ട കാര്യം എന്താ? നിന്റെ ആവശ്യത്തിന് കുശുമ്പും നുണയൊക്കെ അതൊക്കെ പൊതിഞ്ഞ് കൊടുറാ നീ. അത് കൊടു, ബാക്കിയുള്ള ഞാൻ പ്രശ്നമായിട്ട് വരാം.
ഫ്രഷ് ആവും സാറേ. എത്ര തവണ പറയണ പൈസ ജ്യൂസ് ഉണ്ടാക്കി തരാം സാറേ. ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് സാറേ.
ഇവനെ നോക്കി, ഇവനെ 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 ഇന്ന് ഞാൻ ഇവനെ ജ്യൂസിനകത്ത് വിഷം കലക്കി കൊടുത്ത് കൊല്ലു. ഇവനെ ജ്യൂസിനകത്ത് ഞാൻ വിഷം കലക്കി കൊടുത്ത് ഇവനെ കൊല്ലും ഞാനിന്ന്. നോക്കിക്കോ, ഇവനെ കൊല്ലും. ഈ സ്വത്ത് മൊത്തം ഞാൻ സ്വന്തമാക്കും, സ്വന്തമാക്കും, സ്വത്ത് മൊത്തം സ്വന്തം.
തേണ്ടേ, കഴിഞ്ഞ പൈനാപ്പിൾ ജ്യൂസ് പോലെ നീ ഇതിന്ന് പകുതി കുടിച്ചിട്ട് പകുതി വെള്ളം ചേർത്ത് സാറിന് കൊടുക്കരുത്. സാറ് വരും, ഞാൻ കുറച്ച് ബുദ്ധിമുട്ടും കൂടെ സാറോട്. സാറ് ഫ്രഷ് ആവുക. സാറേ
ഇങ്ങനെ ദൈവമേ അറിയാതെ ചെയ്യുന്നതാണേ. ഈ സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കാൻ വേണ്ടി ഇവനെ വിഷം കലക്കി ഇതിനകത്തിൽ ഇട്ടട്ടെ. ചത്തുപോയനായിരുന്നു. ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം. ഇവന് പിന്നെ നീ ഇന്ന് തീർക്കണം കേട്ടോ. ഇവന് കുടിക്കാൻ കൊടുക്കാൻ കൊണ്ടുപോവാ. പിന്നെ സാറേ അതോ
കുമാറേ, അവിടെ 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 മാറി അങ്ങോട്ടോ അങ്ങോട്ട്.
കുടി കുടിക്ക് സാറേ, ജ്യൂസ് കുടി
സന്ധ്യ,
സാർ, ജ്യൂസ് കുടി.
സാറേ. സാറേ
ഞാൻ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് ഒത്തിരി നാളായി.
അവസാനത്തെ കാര്യം കേട്ടോ.
എന്താ സാറേ?
ഞാനിപ്പോ പോയില്ലേ ബോംബെയില്?
ആ ആ
ഉടനെ ഉടനെ പോവും.
ബോംബെയില് ഒരു ഫ്ലാറ്റ് സെറ്റായി കേട്ടോ.
ഓ ശരി.
ഇപ്പൊ ഫ്ലാറ്റ് ആവും, നോക്കിക്കോ.
എന്തോ കുമാറേ,
ആ നീ ഒന്നും ഞാൻ ആരോട് പറയാലോ.
ഞാൻ അവിടെ സെറ്റിൽ ആകാൻ തീരുമാനിച്ചു കേട്ടോ.
കുടിക്ക് സാറേ, ജ്യൂസ് കുടി
സാറെന്താ പറഞ്ഞേ?
ഞാൻ അവിടെ സെറ്റിൽ ആവാൻ തീരുമാനിച്ചു.
കുടി.
സാറേ അത് എന്തൊരു പരിപാടിയാ സാറേ? ഞങ്ങൾ അയ്യോ സാറേ വേണ്ട സാറേ.
ഇരുന്നോ, ഇവിടെ ഇരുന്നോ,
അല്ല സാറേ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇട്ടെറിഞ്ഞ് സാറ് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ
കുടിക്കട്ടെ നീ, കുടിക്കട്ടെ കുടിക്കട്ടെ.
ഞങ്ങള്
കുടിക്കാറില്ല.
ക്ഷീണമില്ല സാറ്, കുടിക്ക്.
സാറേ സാറേ ഒഴിവ് കഴിവ് പറയല്ലേ സാറേ. ഞങ്ങൾ ഈ അന്നമല്ലയോ സാറേ മുട്ടി പോകുന്ന സാറേ, അതിനൊരു തീരുമാനം എടുത്തിട്ട്.
ഓ പിടിച്ചു മാറ്റോ, പിടിച്ചു.
അല്ല സന്ധ്യ, അതിനൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല.
അതെ സാറേ, കുടിക്ക്.
അല്ല സന്ധ്യ ഈ വീടും കാര്യങ്ങളൊക്കെ നോക്കി നടന്നത്.
എന്തോ
ഈ വീടും കാര്യങ്ങളൊക്കെ സന്ധ്യ നോക്കണം.
എന്റെ അച്ഛനെയും അമ്മയൊക്കെ കൊണ്ട്.
അച്ഛനമ്മയെ കൊണ്ടുപോവാ, അതിനെല്ലാവരും വിളിച്ചോണ്ടോ, മറ്റേ ഓട് പൊക്കി വെക്കണ ടീമിനെ കൊണ്ടുപോവാ.
അയ്യോ
കൊണ്ട് നോക്ക്, നോക്കിയാ പോരെ. സന്തോഷമായോ?
സന്തോഷമായി സാറേ, സന്തോഷമായി. കുടിച്ചാട്ട.
എന്തോടെ വലിച്ചു കയറുന്ന?
അവക്കെല്ലാം കൊടുത്ത് എനിക്കൊന്നും തരുന്നില്ലല്ലോ സാറ്. എനിക്കൊന്നും, നമുക്കിതെല്ലാം കൊടുത്തില്ല, എനിക്കൊന്നും തന്നില്ലല്ലോ സാറ്.
നിനക്ക് ഞാൻ ഒന്നും തന്നില്ലല്ലേ?
എനിക്കൊന്നും.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ വഴക്കൊക്കെ പറയുമെങ്കിലേ കുമാർ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഉപകാരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആണോ?
സത്യം പറഞ്ഞാൽ ഇവിടെ കത്താതെ കിടക്കുന്ന ഒരു ബൾബ് വരെ ഇവിടെ കാണുമ്പോൾ കത്തും.
ആണോ? സാറിന് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അത്ര സന്തോഷം, നല്ല സ്നേഹമുള്ളൊരു കുമാറേ. കുടിയടാ കുടിയടാ കുമാറേ, ഇത് കുമാറേ കുടിക്കടാ കുമാറേ, പിടിയടാ കുമാറേ, കുടിയടാ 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 കുടിക്കുമാറേ,
എനിക്ക് കളയട്ടെ.
സാറ് സന്തോഷത്തോടെ കുടിക്കാന്.
സന്തോഷം കുടിക്കുമാറേ, ഞാൻ തരുന്ന ജ്യൂസല്ലേ, കുടിക്കുമാറേ. അയ്യേ കുടിക്കുമാറേ, അതെന്തോ കുടിക്കുമാറേ കുടിക്കുമാറേ, അതെന്തോ കുടിയാത്?
പെട്ടെന്നേ ഷോക്കായി പോയി സാറ് കൊടുത്തപ്പോ.
അല്ലത് കുടിച്ചൂടാ. ഇവിടെ വാ, ഇവിടെ വാ, കുടിക്ക കുമാർ,
സാറിന്റെ മുമ്പിൽ നിന്ന് കുടിക്കാനുള്ള.
കുടിക്കടാ കുമാറേ.
എടാ കള്ളാ കുടിയടാ.
കുടിച്ചില്ലെങ്കിൽ അവനെ കൊല്ലു ഞാൻ. കുടിയടാ, ദേവനാണ് കൊള്ളാം.
സാറ് വരട്ടിയപ്പോഴേ.
സന്തോഷമായ എന്നെ ഞാൻ കുടിക്കണ ജ്യൂസാ നീ കുടിക്കണ്ട. സന്തോഷമായ. ഇനി നിനക്ക് ഞാൻ മറ്റൊരു സന്തോഷങ്ങൾ പറയാം. ചേർത്തലല്ലേ, ചേർത്തല, ചേർത്തല ടൗണില് നിനക്ക് ഞാൻ 5 ഏക്കർ വസ്തുവും ഒരു വീടും നിന്റെ പേരില് ഞാൻ രജിസ്റ്റർ ചെയ്തേക്കുന്നു.
സാറേ, സാറേ, അങ്ങോട്ട് വിടുന്നതിന് മുമ്പേ എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടു അല്ലെ ആ വസ്തുവിന്റെ അവകാശി ചത്തുപോ.
എന്താടാ
എന്താ
കുമാരാ, അത് ബോധം പോയാ അവന്റെ?
വിളിക്കണ്ട സാറേ, അത് ടെൻഷൻ കൊണ്ടാ. അല്ലേലും അങ്ങനെ സൗഭാഗ്യങ്ങൾ പെട്ടെന്ന് ഒന്നുമില്ലാത്തവന്റെ കൈ കിട്ടുമ്പോ സന്തോഷം കൊണ്ട് ബോധം പോകും. അത് അതിന്റെ സത്യയോടെ കിടക്കട്ടെ, കിടക്കട്ടെ സാറേ.
Flowers Comedy Item Vere.
എനിക്ക് എനിക്ക് എനിക്ക്
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ക്ലൈമാക്സ് എന്താ പിടി കിട്ടിയായിരുന്നടാ?
എന്ത്?
ഞാൻ ഈ ജ്യൂസിനകത്ത് വിഷം കലക്കിയായിരുന്നു നിനക്ക് തരാൻ വേണ്ടി. പക്ഷെ അത് ഞാൻ തന്നെ കുടിച്ചു. ഇവർക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു സംഭവം.
അതെ, നമ്മുടെ ചേർത്തല ഒരു 5 ഏക്കർ വസ്തുവും വീടെന്ന് പറഞ്ഞില്ലേ?
ആ,
ചുമ്മാ പറഞ്ഞു.
എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, സന്തോഷം മാത്രമേ ഉള്ളൂ.
ആ എന്ത്?
ഓസുക്കൊരു ജ്യൂസ് കുടിച്ചല്ലോടി. ടൺ ടൺ ടട ടട ടൺ ടൺ ടട ടട ടേ ട ടട ടട. വേണോ?
വേണ്ട, കഴിച്ചു.